സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ. ഈ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ണുനീരും മനസ്സലിവും മനസ്സിലെ ഒത്തിരി വിഷയങ്ങളൊക്കെ ഓർമ്മ വരും. എപ്പോഴെങ്കിലും നസറേനായ യേശു ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഏ നിങ്ങൾക്ക് തന്നെ ചോദിക്കാം, യേശുവിനെ അറിഞ്ഞിടാത്തത് കൊണ്ടാണോ നിങ്ങളിടുന്ന മെസ്സേജ്, ഞങ്ങൾ പള്ളി പോകുന്നത്, നിങ്ങൾ സ്തോത്രം ഇടുന്ന മെസ്സേജൊക്കെ ഞങ്ങൾ കേൾക്കുന്നതും കാണുന്നതും? അത് കേട്ടിട്ടും കണ്ടിട്ടും അല്ലെങ്കിൽ സ്തോത്രം എന്തെങ്കിലും ഒരു ഇതുണ്ടോ? യേശുവിനെ നിൻ്റെ ഹൃദയത്തിലാണ് സ്നേഹിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഈ പാട്ടിൻ്റെ പറ്റി ശ്രദ്ധിച്ചാൽ മതി. കള്ളന്മാർ നടുവിൽ തേജസ്സായി നിൻമുഖം. കള്ളന്മാരുടെ നടുവിൽ നിന്നിട്ട് പോലും എനിക്കും നിനക്കും വേണ്ടി തൻ്റെ ശരീരത്തിൻ്റെ ഓരോ തുള്ളി രക്തവും കൊടുത്തിട്ട് പോലും നമ്മൾ ആ യേശുവിനെക്കുറിച്ച് ആഴങ്ങളിലേക്ക് ഇറങ്ങി പഠിക്കുന്നില്ല. നമ്മൾ എ ടി എമ്മിൽ പൈസ ഇടുന്നത് പോലെ നമ്മുടെ വിഷയങ്ങളെല്ലാം കൊണ്ട് കർത്താവിൻ്റെ കൈ കൊടുക്കുന്ന ഒരു മെൻറ്റാലിറ്റി ആയിപ്പോയി. നമുക്ക് അത്യാവശ്യം മഴ വരുമ്പോഴാണല്ലോ എ ടി എം എടുത്തേച്ച്, അല്ല സോറി, കാർഡ് എടുത്തേച്ച് എ ടി എമ്മിൽ പോയി പൈസ എടുക്കുന്നത്. നമ്മൾ അത്യാവശ്യം. കർത്താവ് അതല്ല ആഗ്രഹിക്കുന്നേ, നിൻ്റെ കൂടെ നടക്കാനാ. നിൻ്റെ മേൽ ദൃഷ്ടി വെച്ച് ഞാൻ നിനക്ക് ആലോചന പറഞ്ഞു തരുമെന്നാണ് ദൈവവചനം പറയുന്നത്. നിൻ്റെ മേൽ ദൃഷ്ടി വെച്ച് നിന്നോടൊപ്പം നടക്കാൻ. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? എന്താ ഈ പറയാൻ കാരണം? സാത്താൻ്റെ ഏറ്റവും വലിയ ആയുധം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരു മനുഷ്യനാണ്. അത് പ്രാർത്ഥിക്കുന്നവനാവട്ടെ, പള്ളി പോകുന്നവനാവട്ടെ, അവൻ്റെ ആയുധം നമ്മൾ ആരും ഉദ്ദേശിക്കും പോലെ വാളോ വെട്ടോത്തിയോ തോക്കോ ഒന്നുമല്ല. അവൻ്റെ ഏറ്റവും വലിയ വെപ്പൺ മനുഷ്യനാണ്. മനുഷ്യനുണ്ടെങ്കിലേ അവൻ എന്തും പ്രവർത്തിക്കാൻ പറ്റും. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. നമ്മൾ ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണം. പ്രാർത്ഥിക്കുന്ന ദൈവാത്മാവിൽ നിറയുന്ന നിന്നെ അവൻ ഒരു സെക്കൻഡിൽ താഴോട്ട് ഇറക്കും. കാരണം നീ പ്രാർത്ഥിച്ചാൽ ആ ഭാഗത്ത് ഇരിക്കുന്ന കുടിയിരിക്കുന്ന ദുരാത്മാക്കൾക്ക് ഒരു കാരണവശാലും ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവൻ ചെയ്യുന്ന പരിപാടികൾ ശ്രദ്ധിച്ചു നോക്കിയോ. നമ്മളുടെ ചർച്ചിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഭവനങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയുണ്ട്, ഒരു ഏഴ് മണിക്കൊക്കെ. ആ സന്ധ്യാപ്രാർത്ഥനയിൽ ഒരുങ്ങാനായിട്ട് മക്കളെ ഭർത്താവിനെ ഒക്കെ വിളിക്കുമ്പോൾ അവരെല്ലാം നാല് നാല് വഴിക്ക് തിരിയും. അഥവാ അവർ വന്ന് ഇരുന്നാലും ഒരു പാട്ട് പാടുമ്പോൾ തന്നെ നാല് നാല് കോണിലിരിക്കും. മോൻ ഒന്നിൽ സെൽഫോണിൽ കളിക്കും, അപ്പൻ ഒന്നിൽ ടി വിയുടെ റിമോട്ടിൽ കൈവച്ചുകൊണ്ടിരിക്കും വേറെ. പക്ഷെ അവിടെ ദൈവത്തോട് സ്നേഹിച്ച ഏതെങ്കിലും അമ്മാമ്മമാർ കാണും. അവരിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കൂടെ ഇരിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ, ഓരോ ദിവസം അവൻ ചെയ്ത നന്മകൾ ഓർത്ത് നന്ദി പറയാൻ പോലും ആ കുടുംബത്തിലുള്ള ഒരൊറ്റ എണ്ണത്തിനെ സമ്മതിക്കില്ല. സ്തോത്രം. സാത്താൻ നിന്റെ ഭവനത്തിൽ വരണതും നിന്റെ ശരീരത്തിൽ വരണതും നിന്റെ അനുവാദത്തോടു കൂടിയാണ്. നിന്റെ അനുവാദമില്ലാതെ, എന്തിനധികം പറയുന്നത്, പരിശുദ്ധാത്മാവിന് പോലും നിന്റെ അകത്തേക്ക് വരാൻ പറ്റത്തില്ല. അതെന്ത് രാജീവ് അങ്ങനെ പറഞ്ഞേ? നീ ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് നിന്റെ ഹൃദയം ഓപ്പൺ ആവുന്നതും നിന്റെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ കണക്റ്റിംഗ് ആവുന്നത്. അവിടെ നിന്നാണ് ആ പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ വരുന്നത്. നീ ആരാധിച്ചത് കൊണ്ടാണ്, നീ കേൾക്കുന്ന വചനം ഹൃദയത്തിൽ കൊണ്ടത് കൊണ്ടാണ്. അതല്ലേ ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു കൊടുത്തപ്പോൾ പൗലോസ് പ്രസംഗിച്ച വചനം, യേശുവിനെക്കുറിച്ചുള്ള വചനം, യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം ആ ഹൃദയത്തിൽ പതിഞ്ഞതും അവർ സ്നാനപ്പെട്ടതുമെന്ന് ബൈബിളിൽ പറയുന്ന വായിച്ചിട്ടില്ല അപ്പോസ്തല പ്രവൃത്തികൾ? നിങ്ങൾ വളരെ നോക്കി ശ്രദ്ധിക്കുക. ജഡം കൊണ്ടല്ല യേശുവിനെ സ്നേഹിക്കേണ്ടേ, ചിന്ത കൊണ്ടല്ല യേശുവിനെ സ്നേഹിക്കേണ്ടേ, നിന്റെ ഹൃദയം കൊണ്ട് തന്നെ നീ യേശുവിനെ സ്നേഹിക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആറു മണിക്ക് അല്ലെങ്കിൽ ഏഴ് മണിക്ക് ആമേൻ സ്തോത്രം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന ഓരോ കുടുംബത്തെയും നിങ്ങൾ പരിശോധിച്ച് നോക്ക്. അവർ ജഡത്തിലൊരു പാട്ട് പാടി, ജഡത്തിലൊന്ന് ആരാധിച്ച്, ജഡത്തിലൊരു വചനം പറഞ്ഞ് ദാ പോണം. ഇത് സ്ഥിരമായിട്ട് നടക്കുകയാണ്. പക്ഷേ അതിനകത്ത് ആത്മാവിൽ ആരാധിച്ച്, ആത്മാവിൽ ദൂത് സംസാരിച്ച്, ആത്മാവിൽ ഇറങ്ങി അന്യഭാഷയിൽ ആമേൻ മണിക്കൂറുകൾ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിൽ ഒരു സാത്താനും കയറാൻ പറ്റൂല. കാരണം അഗ്നി കൊണ്ടവനെ എൻ്റെ ദൈവം വേലി കെട്ടിയിരിക്കുക. ഞാൻ നിനക്ക് ചുറ്റും തീ മതിലായിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷേ അതേ തീ മതിലിനെ ആ പ്രാർത്ഥിച്ച വ്യക്തിയെ സാത്താൻ നോട്ടയിട്ട് വെച്ചിരിക്കും. എന്നിട്ട് അവൻ്റെ അടുത്ത് ഡയറക്റ്റ്ലി യുദ്ധം ചെയ്യാതെ മകനെയോ മകളെയോ ഭർത്താവിനെയോ അയൽവക്കക്കാരെയോ കണക്റ്റ് ചെയ്ത് കണക്റ്റ് ചെയ്ത് കണക്റ്റ് ചെയ്ത് കണക്റ്റ് ചെയ്ത് നിൻ്റെ അകത്ത് വരും. നീ ഇന്ന് വളരെ ശക്തമായി അന്യഭാഷയിൽ സംസാരിച്ച നീ നാളെ അങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സാഹചര്യത്തെ മാറ്റിക്കളയും. എന്നാൽ യേശു അങ്ങനെയല്ല, പൗലോസ് അങ്ങനെയല്ല, പത്രോസും അങ്ങനെയല്ല. ശിഷ്യന്മാർ പറഞ്ഞല്ലോ, യേശുവിൻ്റെ ശിഷ്യന്മാർ, കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത് പോലെ നീ ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കണമേ. എന്തുകൊണ്ട് ശിഷ്യന്മാർ പറഞ്ഞില്ല ഞങ്ങൾക്ക് കടലിൽ നടക്കാൻ പഠിപ്പിച്ചേരെ? എന്തുകൊണ്ട് ശിഷ്യന്മാർ പറഞ്ഞില്ല രോഗികളെ സൗഖ്യമാക്കാൻ പഠിപ്പിച്ചേരെ? ആ ട്രിക്ക് എന്താണ്?
പക്ഷെ ശിഷ്യന്മാർ നോക്കിയപ്പോൾ യേശു വിജനമായ സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. യേശു പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കുരുടർ സൗഖ്യമാകുന്നു, ഊമർ സംസാരിക്കുന്നു, ചെകിടർ കേൾക്കുന്നു, ഭൂതങ്ങൾ അലറിയോടുന്നു. സ്തോത്രം. എപ്പോ ആ കർത്താവിനോട് കൂടെ ഈ പ്രാർത്ഥനയെക്കുറിച്ച് ചോദിച്ചോ അപ്പോഴെല്ലാം ഈ ശിഷ്യന്മാരുടെ അകത്ത് കിടന്ന ഒരു സംഭവത്തെ സാത്താൻ തട്ടിയിട്ട് കൊടുത്തു. ഞങ്ങളിൽ ആരാണ് വലിയവൻ? പന്ത്രണ്ട് പേര്. ഈ പന്ത്രണ്ട് പേരെയും യേശു തിരഞ്ഞെടുക്കുന്ന ആ ഒരു സന്ദർഭം നിങ്ങൾ മനസ്സിലാക്കിയ, കടൽക്കരയിൽ വെച്ച് വല നന്നാക്കിക്കൊണ്ട് നിന്ന സമയത്ത് ആ വ്യക്തികളാണ് പിന്നത്തതിൽ യേശുവിൻ്റെ അടുക്ക പറയുന്നത്, ഞങ്ങളിൽ വലിയവനാർ? കർത്താവ് പറഞ്ഞ് ഒരു ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്ത് നിർത്തിയിട്ട് പറഞ്ഞ്, ദാ തിരിഞ്ഞ് ശിശുക്കളെ പോലെയാവ്, തിരിഞ്ഞ് ശിശുക്കളെ പോലെയാവ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നിന്നെ എടുത്ത ആ ഒരു മേഖല നീ ചിന്തിക്കണം. നീ ഇപ്പോൾ നല്ല പാസ്റ്ററായിരിക്കാം, ഒത്തിരി ദൈവദാസന്മാർ നിൻ്റെ കീഴിലുണ്ടായിരിക്കാം, ഒത്തിരി സഭകൾ നിൻ്റെ കീഴിലുണ്ടായിരിക്കാം. പക്ഷെ ഒന്ന് നീ ചിന്തിക്കേ, നിന്നെ വിളിച്ചുകൊണ്ട് വന്ന ഒരു മേഖല ശ്രദ്ധിച്ചു നോക്കണ്ട. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് വിളിച്ചുകൊണ്ട് വന്നേ. ഒരു വിഷയവുമില്ല, ഒരു കാരണവും നിൻ്റെ കയ്യിലില്ല. ഇപ്പോൾ നിനക്ക് ഏതാണ്ടൊക്കെ ഉണ്ട്. പന്ത്രണ്ട് സഭയെന്നൊക്കെ പറയുമ്പോൾ ഞായറാഴ്ച തോറുമുള്ള അവരുടെ അവിടുത്തെ സ്വത്ര കാഴ്ച, പിന്നെ നമ്മൾ ഒരു സംഭവം പറയല്ലോ, മാസയോഗം. യെസ്, മാസത്തിലൊരു യോഗം, അതിലെ ചില കളക്ഷനുകൾ, ഇതൊക്കെ ആയി വന്നു. നമ്മുടെ അക്കൗണ്ടിൽ ഒത്തിരി പൈസയൊക്കെ ആയപ്പോൾ പിന്നെ നമ്മളുടെ മെമ്മറിയിൽ ഇരുന്നുകൊണ്ടാണ് ഓരോന്ന് വർക്കൗട്ട് ആവുന്നത്. ശ്രദ്ധിച്ചാൽ മതി. നമ്മളുടെ മൈൻഡിൽ ഇരുന്ന് ആ ഇന്ന് ഇത്ര ദിവസം ഒരു ഉപവാസ പ്രാർത്ഥന വെക്കണം കേട്ടാ, മറ്റേ സഭയുടെ പാസ്റ്ററുടെ അടുക്കത്ത് സംസാരിക്കണേ. ഇതൊന്നുമില്ലാതെ നീ ഒരു കാലത്തിൽ കിടന്ന് അവിടെ ഒന്ന് പോയി എത്തി നോക്കണം. ഞാനിതെന്തിനു പറയുന്നേ? നിഗളിക്കരുത്. ദൈവം നിനക്ക് എന്തെങ്കിലും കൃപാവരം തന്നിട്ടുണ്ടെങ്കിൽ അതിനെ നിഗളിക്കാൻ പാടില്ല. കർത്താവേ, അടിയനിതാ, അടിയനോട് സംസാരിക്കേ. നിന്നോടൊപ്പം നിൽക്കുന്ന പാസ്റ്റർമാരെ സ്തോത്രം വിരട്ടിയല്ല നിർത്തേണ്ടത്, സ്നേഹിച്ച് നിർത്ത്. ഹല്ലേലൂയ, സ്തോത്രം, സ്നേഹിച്ച് നിർത്ത്. ഈ മാസം തോറുമുള്ള ഓരോ സഭകളിലെയും കളക്ഷൻ എടുക്കുമ്പോൾ അവിടെയുള്ള ഓരോ പാസ്റ്റർമാരുടെയും ബുദ്ധിമുട്ടും കൂടി നീ മനസ്സിലാക്കണം. നല്ല പാസ്റ്റർമാരുണ്ട് കേട്ടാ, അവർ കണക്ക് നോക്കൂല, അവർ കൂടെ നിൽക്കുന്നവർക്ക് വാരിക്കോരി കൊടുക്കും. പക്ഷെ കണക്ക് നോക്കുന്ന പാസ്റ്റർമാരുണ്ട്. ആമേൻ. ഒരു മാസത്തിൽ എൻ്റെ ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ് പറയുന്നത്, രണ്ടായിരം രൂപ. എന്നിട്ട് അവർ പറഞ്ഞ പദം എന്തെന്നറിയാമോ? ഈ രണ്ടായിരം രൂപ വെച്ച് അവരെങ്ങനെ ചെയ്യുമോ നോക്കട്ട്, ദൈവത്തിനോട് എത്ര വിശ്വാസം ഉണ്ടെന്ന് നോക്കട്ട്. എടാ ഉവേ, നിനക്ക് മാസം അഞ്ച് പൈസ ഇല്ലാതെ തെക്കും വടക്കും നടന്ന ഒരു കാലഘട്ടം നിനക്കുണ്ട്. അന്ന് നിന്നെ ആരാ പരീക്ഷിച്ചേ? അന്ന് നീ ഏത് പരീക്ഷ എഴുതിയാ ജയിച്ചേ? ഒരു ഡിപ്ലോമറ്റ് പോലും ഇല്ല, അല്ലേ? ഒന്നുമില്ല നിനക്ക. പിന്നെ ഇപ്പം നീ കാണിക്കണതാ, എടാ ദൈവത്തിൽ ആശ്രയിക്ക് നീ. സ്തോത്രം. ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കേ. പന്ത്രണ്ട് സഭ നിന്റെ കീ നിങ്ങളുടെ കീഴിലുണ്ടെങ്കിൽ ആ ചർച്ചിലുള്ള പാസ്റ്റേഴ്സിന് നന്നായി സൽക്കരിക്ക്. ആഴ്ചയിലുള്ള ആണ് നിങ്ങൾ അത് ചെയ്യ്. അത് അവൻ്റെ ഹൃദയത്തെ ഭയങ്കരമായി സന്തോഷിപ്പിക്കും. ഹല്ലേലൂയ. വേലക്കാരൻ കൂലിക്ക് അർഹനാണ്. ഇപ്പോൾ ഒരു കമ്മിറ്റി കൂടിയിട്ട് പറയും, ആ പാസ്റ്ററിന് രണ്ടായിരം രൂപ കൊടുത്ത് എഴുതി ഒപ്പിട്ട് വാങ്ങിക്കണേ. ഇവാര് സർക്കാർ ജോലിയാ, സർക്കാർ ജോലിയാ നിങ്ങൾ ശമ്പളം കൊടുക്കാൻ അല്ല, കർത്താവ് നിനക്ക് തരുന്നതാ. കണക്കും കാര്യങ്ങളൊക്കെ വേണം, അത് തെറ്റല്ല. പക്ഷേ ഒരു പാസ്റ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അവന് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. ആര് കൊടുക്കാൻ? ആ സഭയ്ക്കകത്തുള്ളവരുടെ ദശാംശമാണ് അവൻ്റെ ഉപജീവനമാർഗം. എത്രയോ പാസ്റ്റർമാർ ആട്ടം ഓടണമെന്നറിയാമോ? തെറ്റല്ല, കൂലിപ്പണിക്ക് പോണവരുണ്ട്. പക്ഷെ അവർക്ക് ദൈവവുമായിട്ട് ഹൃദയം കൊടുത്ത് ഇരിക്കാൻ പറ്റുന്നില്ല. ഒരു ഭാഗത്ത് ജോലി, ഒരു ഭാഗത്ത് കടം, ഒരു ഭാഗത്ത് പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, ഏലീശയുടെ വന്ന ഒരു സ്തോത്രം സഹോദരി പറഞ്ഞെന്താ? യഹോവ ഭക്തനായിരുന്നു എൻ്റെ ഭർത്താവ്, പക്ഷെ അവൻ കടക്കാരൻ, രണ്ട് മക്കളെ പിടിച്ചോണ്ട് വന്നാ കടക്കാർ വന്ന് നിൽക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാലോ ഏലീശേ. ഏലീശ പറഞ്ഞറിയാം, അതുകൊണ്ട് എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല, വേറെ ആരെന്തെങ്കിലും കടം വാങ്ങിക്കേ എന്നാണോ പറഞ്ഞേ? അല്ല, നിന്റെ വീട്ടിൽ എന്തുണ്ട്? അല്പ എണ്ണ, ആ അത് മതി. കണ്ട? അപ്പൊ അവരുടെ ആ കുടുംബത്തിനകത്തുള്ള സന്തോഷം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത് നമ്മൾ സ്തോത്രം ഒരു പന്ത്രണ്ട് പതിനഞ്ച് സഭയുടെയൊക്കെ മേൽത്തട്ടി നിൽക്കുമ്പോൾ മാസത്തിലുള്ളത് ഒരു പ്രാർത്ഥന വെക്കും, മാസയോഗം വെക്കും, എല്ലാവരും അവിടെ വരും, എല്ലാവരും വരണം. അവരെങ്ങനെ വരണമെന്നോ ഏത് വണ്ടി പിടിച്ച് വരണമെന്നോ ഒന്നും പുള്ളിക്കാരനറിയണ്ട. പുള്ളിക്കാരൻ വരും, എല്ലാം ക്ലിയർ ചെയ്തു, ഒറ്റ പ്രസംഗം പ്രസംഗിക്കും, ദാ പോണു. അവരെങ്ങനെ ആത്മീയതയിൽ വളരുന്നു, അവരുടെ മക്കൾ എത്രത്തോളം ദൈവസന്നിധിയിൽ നിൽക്കുന്നു, സന്ധ്യപ്രാർത്ഥനയിൽ അവരെങ്ങനെ കണക്റ്റിംഗ് ആവുന്ന, പാസ്റ്റേഴ്സിൻ്റെ കുടുംബത്തിനകത്തുള്ള ആ വിഷമങ്ങളും കാര്യങ്ങളും നിങ്ങൾ തിരക്കുന്നുണ്ട്. എല്ലാ പാസ്റ്റർമാരല്ല ഈ പറയുന്ന ആൾക്കാർ. എനിക്കറിയുന്നുള്ള ഒരുപാട് പാസ്റ്റർമാരുണ്ട്. ഓരോ സഭയിൽ നിന്നും കിട്ടുന്ന പൈസ ഞാൻ അടുത്ത് വിളിച്ചിട്ട് പറയും, എടുത്തോളാൻ പറയും.
അപ്പോൾ ഹൃദയം എങ്ങനെ അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടാണത് ചെയ്യുന്നേ. കാരണം ഈ പറഞ്ഞത് ഇന്ന് പല സഭകളിലും അവർക്ക് ഹൃദയത്തിൽ നിന്ന് പുറത്തു പറയാൻ പറ്റുന്നില്ല പാസ്റ്ററുടെ മുഖത്ത്. എന്നാ പറയും അവന് ദുരാത്മാവെന്ന് പറയും. പിന്നെ ഉടനെ തന്നെ ഒരു വചനം എടുക്കും, ഏലീശായുടെ നടന്ന ഏകസി കണ്ട പണത്തിൻ്റെ പുറകിൽ പോയി അവന് കുഷ്ഠം പിടിച്ച് യവൻ്റെ കയ്യിൽ കോടികളുണ്ട്, അതിനടുത്ത് ഒരു രൂപ കൊടുക്കുന്നില്ല. ഞാനൊരു ബുക്ക് വായിച്ചപ്പോൾ ഒരു കഥ പറഞ്ഞുതരാം. ഒരമ്മാമ്മ വന്ന് സഭയുടെ പാസ്റ്ററെടുക്ക പറഞ്ഞു, പാസ്റ്റർ വീടെല്ലാം ചോർന്നൊലിക്കുന്നു പാസ്റ്ററെ, രണ്ട് മൂന്ന് ഷീറ്റെങ്കിലും എനിക്ക് വാങ്ങിക്കണം, എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യോ? അതിനെന്താ അമ്മാമ്മ? അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് ഒരു പേഴ്സ് എടുത്ത് അവിടെ വെച്ച് വെച്ച് പുള്ളി അങ്ങ് പോയി. തിരിച്ചു വന്ന് കുറേ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മാമ്മ യേശു ഇപ്പോൾ ഈ നിമിഷം ഒരത്ഭുതം ചെയ്യാൻ പോകണം, എന്നിട്ട് പോലും ഇങ്ങേരുടെ പോക്കറ്റിരുന്ന് ഈ പൈസ എടുത്ത് കൊടുത്താൽ മതി, ആ പേഴ്സിൽ നിന്ന് ആ പൈസ കൊടുത്താൽ മതി. ശ്രദ്ധിച്ച് കേട്ടോ, എനിക്ക് ആ ബുക്ക് വായിച്ചപ്പോൾ ചിരിയായിപ്പോയി. പ്രാർത്ഥിച്ച് തിന്ന് ഈ കൊച്ചുമോൻ ഓടി വന്ന് ഈ പാസ്റ്റർ അങ്കിൾ വെച്ചിരുന്ന പേഴ്സിൽ നിന്ന് മൊത്തം പൈസ എടുത്തുകൊണ്ട് വന്ന് ഈ അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തു. പാസ്റ്ററിന് വിൽക്കാനും വയ്യ, വിഴുങ്ങാനും വയ്യ. അമ്മാമ്മ സ്വോത്രം പറഞ്ഞ് കൊണ്ടുപോയി. പാസ്റ്ററൊന്നും മിണ്ടിയില്ല. ഈ അമ്മാമ്മ പോകാൻ കാത്തിരുന്ന് ഈ പയ്യനെ കൊണ്ട് ഈ മോനെ കൊണ്ട് പിടിച്ചു വെച്ചാൽ പറഞ്ഞു, നീ എന്തുവാ കാണിച്ചേ, നീ എന്ത് കാണിച്ചേ? അതിന് നിങ്ങളല്ലേ പറഞ്ഞേ യേശു അപ്പച്ചൻ ഇപ്പം തന്നെ അത്ഭുതം ചെയ്തെന്ന്. ഞാൻ നോക്കിയപ്പോൾ അപ്പാപ്പൻ കൊണ്ടുവച്ചിരുന്ന പൈസ ഞാൻ അതെടുത്ത് കൊടുത്തു. അതിലെഴുതിയിരിക്കുന്നു പാസ്റ്ററിൻ്റെ വാ അടഞ്ഞുപോയി. എടാ, നിൻ്റെ കയ്യിൽ ഉള്ള സമയത്ത് നിൻ്റെ വിശ്വാസികൾക്ക് ഒരു വിഷയം വന്ന് പറഞ്ഞാൽ അത് കൊടുക്കണം. ഞാൻ നിന്ന ആദ്യ ചർച്ചിലെ പാസ്റ്റർ, ഞാൻ പേര് പറയില്ല, എനിക്കത് ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ നിന്ന് മാറിയിട്ടില്ല, അത് ഇപ്പോഴും അതെൻ്റെ ഹൃദയത്തിലുണ്ട്. സ്തോത്രം. ഒരു വിഷയം പറഞ്ഞു, എൻ്റെ മോളുടെ വിഷയം പറഞ്ഞപ്പോൾ ഒരു വക സംസാരിക്കാതെ എൻ്റെ അടുത്ത് പറഞ്ഞു കയറി വാന്ന് പറഞ്ഞിട്ട് ഒരു കെട്ട് നോട്ട് അമ്പതിൻ്റെ അതിൻ്റെ ഊരി എണ്ണിയത് പോലുമില്ല എടുത്തെൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ കേട്ടു, എനിക്കെന്തോ ഈ പൈസ ഇല്ല, നീ ഇത് വെച്ചോ, നീ ഇത് വെച്ചോ, കുഴപ്പമില്ല. അന്ന് രാത്രി ഞാൻ ദൈവസന്നിധിയിൽ കരയാണ്, എൻ്റെ മോളുടെ ഫീസ് അടയ്ക്കാൻ എൻ്റെ കയ്യിൽ പൈസയില്ല, ആരെടുത്ത് പോയിട്ട് ഞാൻ യേശുവേ നിൻ്റെ പേര് പറഞ്ഞാൽ ഞാൻ ഇറങ്ങി. ഞാൻ എത്ര രൂപയ്ക്കാണോ ആ ദൈവസന്നിധിയിൽ കരഞ്ഞേ, അത്രയും പൈസ ആ ദൈവദാസൻ്റെ കയ്യിൽ നിന്ന് ദൈവം എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ഇത്രയും വർഷമായിട്ട് ഇതാ ദൈവനാമത്തിൽ ഞാൻ പറയുന്നു, ഇന്നത്തെ പോരെയും ഇന്ന് വരയ്ക്കും ആ പാസ്റ്ററിനെ വ്യക്തിപരമായി ഞാൻ എതിർക്കാൻ പോയിട്ടില്ല. എനിക്കങ്ങനെ എതിർപ്പില്ല. പക്ഷെ ഞാൻ അന്ന് പഠിച്ചതാണ്. സ്തോത്രം. ഈ കയ്യിൽ എത്ര രൂപ കിട്ടിയാലും ഏതെങ്കിലും ഒരു ദൈവദാസനെ ഞാൻ കണക്റ്റിങ് ചെയ്തതായി എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ സഹായിക്കുന്നൊരു മനസ്സുള്ളവരായി മാറണം. അതാ ദൈവം ആഗ്രഹിക്കുന്നേ.
കാരണം ശത്രു നമ്മളെ അവൻ്റെ അടിമയാക്കി പാപ പോലെ ആക്കി കളയരുത്. നമ്മുടെ സഭയിലുള്ള കൂട്ട് വിശ്വാസികളെയും ആമേൻ പാസ്റ്റേഴ്സിനെയും നമ്മൾ ഒരുമിച്ച് ദൈവസ്നേഹത്തിൽ നിർത്തിയിരുന്നാലേ അവർ നമ്മുടെ ഒപ്പം കാണത്തുള്ളൂ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ദാവീദ് താൻ രാജാവിൻ്റെ പദവിക്കകത്തിരിക്കുമ്പോൾ ആരെയെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ദൈവസ്നേഹം അങ്ങ് ഒഴുകി അങ്ങരുത്. ജോസഫിനെ നോക്ക്, പന്ത്രണ്ട് സഹോദരന്മാർ, അവർ ഫ്രണ്ടിൽ നിന്ന് വിറയ്ക്കുന്നു, നമ്മളെ കൊല്ലുവോ നമ്മളെ കൊല്ലുവോ നമ്മളെ കൊല്ലുവോ. അങ്ങനെ പറഞ്ഞെന്നറിയാമോ, നിങ്ങളത് ചെയ്തത് കൊണ്ട് ദൈവം എന്നെ വലിയ കാര്യങ്ങളിലേക്ക് ആക്കി. അന്ന് നിങ്ങളത് ചെയ്തപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വേദന ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ മന്ത്രിസ്ഥാനത്ത് ഇരിക്കത്തില്ല. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് പറയേണ്ടത്, ഒരു ഉപദേശം എന്ന റൂട്ടിലല്ല. നമ്മുടെ സഭകൾക്കകത്ത് ഇന്നും ഐക്യത നഷ്ടപ്പെടുത്തുന്നതും മനുഷ്യനെ സാത്താൻ കയ്യിലെടുക്കുന്നതും ഈ തന്ത്രം ഉപയോഗിച്ചാണ്. ഒരാൾ പാട്ടുപാടിയ അത് ആത്മാവിൽ കണ്ടെത്തി അത് കറക്റ്റ് ചെയ്ത് വിടും. മക്കളെ അല്ലെങ്കിൽ മോനെ, ഈ ടൂണ് ഇങ്ങനെ രീതി, അല്ല അവനെ അടിച്ചമർത്തരുത്. പ്രസംഗിക്കുമ്പോൾ അവനെ അടിച്ചമർത്തരുത്. അവന് അവൻ ആരുമില്ലാത്ത നേരം നോക്കി അവനെ വിളിക്കണം. മക്കളെ, അത് ഇങ്ങനെ രീതി, ഇന്ന വചനം ആത്മാവിൽ നിന്ന് എടുത്ത് പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞു നോക്ക്. അവൻ പാസ്റ്റുമാരെ സ്നേഹിക്കൂല, അവൻ നസ്രായനായ യേശുവിനെ സ്നേഹിക്കും. ഇന്ന് സംഭവിക്കുന്നത് പാസ്റ്റേഴ്സിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് വിശ്വാസികൾക്ക് വളരാൻ പറ്റാത്തതും വിശ്വാസികൾക്ക് യുദ്ധം ചെയ്യാൻ പറ്റാത്തതും. ഇന്ന് എത്ര വിശ്വാസികളാണ് ഭൂതത്തെ ഓടിക്കുന്നത്? യേശുവിൻ്റെ നാമം പറഞ്ഞ് എത്ര പേര് ഓടിക്കും? എത്ര പേര് യേശുവിൻ്റെ നാമത്തിൽ ആ സഭയിലുള്ളവർ പ്രസംഗിക്കും? ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് വന്ന ഉടനെ തന്നെ ഇരുപത്തൊന്ന് പാസ്റ്റർമാരെ വിളിച്ചു വരുത്തും. ആ സഭയിൽ പ്രസംഗിക്കുന്നവരുണ്ട്, ഉപവസിക്ക് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പ്രവചിക്കുന്നവരുണ്ട്. കാരണം അവരെ വളർത്തുന്നില്ല. അവരെ വളർത്താനായിട്ട് നമ്മൾ നോക്കുമ്പോൾ അവർ നമ്മളെക്കാൾ വളർന്നു പോയാലോ? ഈ ദാവീദ് ശൗലിനേക്കാൾ സോറി ശൗലിനേക്കാൾ ദാവീദ് വളർന്നതുപോലെയുള്ള ഒരു ഈഗോ, നീ അതും വെച്ചോണ്ടിരുന്ന അവിടെ ഇരിക്കുകയുള്ളൂ. സ്തോത്രം. അതുകൊണ്ട് വീണ്ടും പറയുന്നു, മനുഷ്യൻ ആണ് സാത്താൻ്റെ ആയുധം. ശ്രദ്ധിക്ക്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.